നമസ്കാരമുണ്ട് സുഹൃത്തുക്കളെ, ഞാൻ സൂത്രം കാണിക്കാം. ബാ, ഈ സൈഡ് നോക്കി പോ, ഈ സൈഡ് നോക്കി പോ, ഈ സൈഡ് സൈഡ് ചാണിച്ച് തന്നെ പോ, ചാണിച്ച് തന്നെ പോ, കാണിച്ചു പോ, കാണിച്ചു പോ. സൈഡ് അങ്ങനെ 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 പോട്ടെ. ഇത് ആനപ്പിണ്ടോ അല്ലേടാ കിടക്കുന്നേ? എടാ ഇത് ആനപ്പിണ്ടോ അല്ലേടാ കിടക്കുന്നേ? ഇത് ആനപ്പിണ്ടോ അല്ലേ?
അതെ അതെ.
ആന ചവിട്ടി കളഞ്ഞാന്നോ? ആന ചവിട്ടിയാന്നോ ഈ റോഡ്? ആന ചവിട്ടി കളഞ്ഞാന്നോ?
ആർക്കും.
ആയിരിക്കും. നീ അങ്ങനെ പറയല്ലേ. എടാ ആന ചവിട്ടി കളഞ്ഞല്ലടാ. ആണോ ആന ചവിട്ടി കളഞ്ഞ? ഏ ലക്ഷങ്ങളും കോടികളും മുടക്കിയ റോഡ് പണിതാ, റോഡിൻ്റെ അവസ്ഥ നോക്കി. എൻ്റെ പൊന്നളിയാ, എന്നാ ചെയ്യാൻ, ആരോട് പറയാം? നോക്ക് നോക്ക്, പ്രത്യേക ലൈനൊക്കെ ഇട്ട്, ഭയങ്കര ലൈനൊക്കെ ഇട്ടാണ് വരച്ചത്. നോക്കി, ഈ ലൈൻ നോക്ക്, ലൈൻ കണ്ട കണ്ട കണ്ട, നോക്ക് നോക്ക് നോക്ക്, പൈപ്പൊക്കെ ഇവിടെ വെളിയിൽ കിടക്കുക. നോക്ക് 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 നോക്ക്. വിശാലമായ റോഡ് പണിതിരിക്കുകയാണ്. അങ്ങോട്ട് പോയി കഴിഞ്ഞാലുണ്ടല്ലോ, നേരെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇത് സംഭവം എവിടാന്നല്ലേ? സംഭവം എവിടാന്നല്ലേ? സംഭവം വേറെങ്ങുമല്ല, നമ്മുടെ തലാപ്പള്ളി ആങ്ങമൂഴി റോഡാണ്. കോടിക്കണക്കിന് രൂപ മുടക്കി പണിഞ്ഞ റോഡാണ്. ഇപ്പോഴത്തെ അവസ്ഥ ഇതാണ്. ഇനി കുറച്ച് ദിവസം കൂടെ കഴിയുമ്പോൾ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഈ റോഡ് പണി കഴിഞ്ഞപ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടത്. പക്ഷേ ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. കാരണം ഇങ്ങനെയുള്ള ഓരോ പരിപാടി കാണിക്കുമ്പോൾ എന്റെയും നിങ്ങളുടെയൊക്കെയുള്ള നികുതിപ്പണമല്ലേ ഈ കൊണ്ടുപോകുന്നത്. ശരിക്കും പറഞ്ഞാൽ സങ്കടം തോന്നുന്നു. കാരണം നമ്മളെയൊക്കെ നമുക്ക് ഏതൊക്കെ രീതി പണി തരാവോ ആ രീതിയിലൊക്കെ പണി തരുന്ന ഒരവസ്ഥയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ഇതൊന്നും മെയിൻറ്റെയിൻ ചെയ്യാനോ, അപ്പം അധികം നാളായിട്ടില്ല ഇതൊന്നും പണിഞ്ഞിട്ട്. നോക്ക്, ഇതെല്ലാം മണ്ണെല്ലാം ഒലിച്ചു പോയി. വേറെ വലിയ പെൻസ്റ്റോക്ക് പൈപ്പ് പോലെ പൈപ്പ് ഇട്ട് മണ്ണെല്ലാം ഒലിച്ചു പോയി മൊത്തം. നോക്ക് അവസ്ഥകൾ നോക്ക്, എന്നാ ചെയ്യാൻ, ആരോട് പറയാനാ, ആര് കേൾക്കാനാ? നോക്ക്, നിങ്ങൾ നോക്കി ഈ റോഡിൻ്റെയൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എന്താ ഇനിയും അവരെ ആരെയും കുറ്റം പറഞ്ഞിട്ട് കഥയില്ല. വെള്ളം ഒലിപ്പിച്ചുകൊണ്ട് പോയി, വെള്ളം കോൺട്രാക്ടറെ കുറ്റം പറഞ്ഞിട്ട് കഥയില്ല. എന്തായാലും നല്ല കനത്തിലാണ് റോഡ് പണിതേക്കുന്നത് കേട്ടോ, കേട്ടോടാ, നല്ല അടിപൊളി കനത്തിലാണ് റോഡ് പണിതേക്കുന്നത്. സോ ഗൈസ് നോക്ക്, എന്നാ കനമാണ്. റോഡ് കോൺട്രാക്ടറെ കുറ്റം പറഞ്ഞിട്ട് കഥയൊന്നുമില്ല. നോക്ക്, നല്ല അടിപൊളി കനം കേട്ടോ, നല്ല കനത്തിലാണ് ചെയ്തേക്കുന്നത്. അതുപോലെ നല്ല പണിയൊക്കെ നല്ല സെറ്റാണ് കേട്ടോ, ചലിക്കത്തില്ല, സ്ട്രോങ്ങാണ്. പക്ഷെ വെള്ളമാണ് പ്രശ്നം. അപ്പോൾ റോഡിൻ്റെ വെള്ളം ഡ്രെയിനേജ് സിസ്റ്റം പ്രോപ്പറായിട്ട് ചെയ്യാഞ്ഞത് കാരണമാണ് ഈ ഒരു പണി കിട്ടിയത്. പക്ഷേ ഡ്രെയിനേജ് സിസ്റ്റം പ്രോപ്പറായിരുന്നെങ്കിൽ, അല്ലെ ഐറിഷ് കോൺക്രീറ്റ് ചെയ്തായിരുന്നേലും അല്ല, എനിക്ക് തോന്നുന്നു ഇവിടെ ഇതിപ്പോൾ നമ്മൾ കോൺട്രാക്ടറെ കുറ്റം പറയാൻ പറ്റത്തില്ല. പക്ഷേ സൈഡിൽ വെള്ളം വന്ന് ഒലിച്ചു പോയതാണ് സംഭവം. എന്തായാലും ഇവിടെ പൈപ്പ് ലൈൻ ഇട്ടിട്ടുണ്ട്. എനിക്കൊന്ന് പൈപ്പ് ലൈനിൻ്റെ മണ്ണിരുത്തിയാന്ന് തോന്നുന്നു അല്ലേ? ആ പൈപ്പ് ലൈൻ ഇവിടെ വലിയ പൈപ്പ് ലൈനുണ്ട്. ശരിയാ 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 ശരിയാ, പൈപ്പ് ലൈനിൻ്റെ മണ്ണിരുത്തി. പക്ഷേ ഇതിപ്പോൾ ഈ റോഡ് പോകുന്ന ഒരവസ്ഥയാണ്. ഇതിപ്പോൾ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഈ റോഡിൻ്റെ സൈഡെല്ലാം പോകാനുള്ള ചാൻസുകളുണ്ട് അല്ലേ? അപ്പോൾ ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഈ റോഡിലുണ്ട്. ദയവ് ചെയ്ത് അടിയന്തരമായിട്ട് എന്തെങ്കിലും മണ്ണിടുവോ എന്തെങ്കിലുമൊക്കെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഈ ഉള്ള റോഡും കൂടെ പോകാതിരിക്കും. വളരെ സന്തോഷമുണ്ട്. ഈ റോഡ് ഇപ്പോൾ നല്ല രീതിയിലാണ് പണിഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ, അശാസ്ത്രീയമായിട്ടുള്ള കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷെങ്കിൽ മണ്ണൊലിച്ച് വെള്ളം ഒലിച്ച് പോയിരിക്കുകയാണെന്ന് നോക്കി. ഇത് കണ്ടോ, ഇത് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഈ റോഡ് വേണ്ട, ഇവിടെയൊക്കെ നോക്കി, ഇവിടെ എല്ലാം നല്ല എഡ്ജ് വെച്ച് അരിഞ്ഞു പോയിരിക്കുക. ഒന്ന് ആലോചിച്ച് നോക്കിയേ, കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇതിൻ്റെ കാര്യം, ഈ റോഡിൻ്റെ കാര്യം ഗോവിന്ദയാവും. ഇവിടെ നല്ല കലുങ്ക് കെട്ടിയിട്ടുണ്ട്. കലുങ്കിൻ്റെ അങ്ങോട്ട് നല്ല രീതിയിലുള്ള ഐറിഷ് കോൺക്രീറ്റോ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ സെറ്റായി പോയേനെ ശരിക്കും പറഞ്ഞാൽ. ആരോട് പറയാൻ, ആര് കേൾക്കാൻ. നോക്ക്, ഇതിനാണ് പോകേണ്ട വെള്ളം. പക്ഷേ ഓക്കെ, വളരെ കഷ്ടം പിടിച്ചൊരു സംഭവമാണ്. എന്തായാലും കണ്ടില്ലേ റോഡൊക്കെ നല്ല സെറ്റപ്പായിട്ടാണ് ചെയ്തിരിക്കുന്നത്. നോക്കി കണ്ടോ, അടിപൊളിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. സംഭവമൊക്കെ ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇത് അടിയന്തരമായിട്ട് ഇതൊന്ന് ഈ സൈഡിൽ മണ്ണിട്ട് ഫില്ല് ചെയ്ത് കാര്യങ്ങൾ ചെയ്യുക. അല്ലെങ്കിൽ ഇത് ഏതെങ്കിലുമൊക്കെ വണ്ടി വന്ന് സൈഡ് കൊടുക്കും, വണ്ടി മറിയും, അതൊരു പണിയാവും. ദയവ് ചെയ്ത് അങ്ങനൊന്നും വരാതിരിക്കട്ടെ. നമ്മളിത് ആരെയും കുറ്റം പറയുന്നില്ല. ആന ചവിട്ടി കളഞ്ഞ കേട്ടോ, അതുകൊണ്ട് ആന ചവിട്ടി കളഞ്ഞായതുകൊണ്ട് ഞാൻ ആരെയും കുറ്റം പറയുന്നില്ല. അപ്പോൾ അതൊന്ന് കെയർ ചെയ്തിട്ട് കാര്യങ്ങൾ ചെയ്യുക. അല്ലെങ്കിൽ ഈ റോഡിൻ്റെ കാര്യം വലിയ താമസം പിന്നെ ഈ റോഡിൻ്റെ കാര്യം തീരുമാനമാകുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ കണ്ടവരും കേട്ടവരുമൊക്കെ ഞാൻ ആരെയും കുറ്റം പറയുന്നില്ല. ഇനിയും കണ്ടുന്ന PWDയുടെ സാർമാരൊക്കെ ഉണ്ടെങ്കിൽ ഇതൊന്ന് കൈകാര്യം ചെയ്യുവാണെങ്കിൽ നല്ലതായിരിക്കും. ഏതെ കാണാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് Millukaran ഇതുപോലുള്ള നല്ല നല്ല കണ്ടൻറ്റുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. Good bye.